അപ്പോൾ ഇപ്പം എവിടെ എത്തി എന്നാണെങ്കിൽ ദമയന്തി സ്വന്തം അച്ഛൻ്റെ അടുക്കൽ തിരിച്ചെത്തി. അപ്പം അടുക്ക തിരിച്ചെത്തണമെങ്കിൽ ദമയന്തി അവിടുന്ന് പോയിട്ടുണ്ടാവണല്ലോ. ആ പോയില്ലോ. നളൻ, ദമയന്തിയുടെ ഭർത്താവ്, ചൂത് സ്വന്തം അനുജൻ പുഷ്കരനുമായുള്ള ചൂതുകളിയിൽ സകലതും നഷ്ടപ്പെട്ട് ദമയന്തി നളനും നാടുവിട്ടു പോയി. അതൊക്കെ നമ്മൾ കണ്ടു. ആ വൃത്താന്തം അറിഞ്ഞ ദമയന്തിയുടെ അച്ഛൻ ഭീമരാജാവ് ഇവരെ രണ്ടുപേരെ അന്വേഷിച്ച് നാനാദിക്കിലേക്കും ആളെ വിടുകയും അതിലൊരാള് സുദേവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ ദമയന്തിയെ തിരിച്ചറിഞ്ഞു. എങ്ങനെ, എവിടെ വെച്ച് തിരിച്ചറിഞ്ഞു? ദമയന്തിയെ നളൻ ഉപേക്ഷിച്ചു. നളനും ദമയന്തി നാട് വിട്ടുപോയി. അവർ കാട്ടിലെത്തി. കാട്ടിലെത്തിയൊരു പ്രത്യേക സന്ദർഭത്തിൽ നളൻ, ആ സന്ദർഭമൊക്കെ നമ്മൾ കണ്ടു, നളൻ ദമയന്തിയെ ഉപേക്ഷിച്ചു. രാത്രി നളൻ ദമയന്തി ഉറങ്ങുമ്പോൾ ഓടിപ്പോയി കാട്ടിയത്. അങ്ങനെ ദമയന്തി പല വഴിക്കും സഞ്ചരിച്ച് ചേതി രാജ്യം എന്ന് പറയുന്ന രാജ്യത്തെത്തി. അവിടത്തെ ചേതി രാജ്യത്തെ രാജാവിൻ്റെ അമ്മയുടെ മകൾ, അതിൻ്റെ പേര് സുനന്ദ എന്നാണ്. ആ സുനന്ദയുടെ സൈരന്ധ്രിയായിട്ട് അവിടെ കൂടിക്കുക, അവിടെ അങ്ങനെ താമസിക്കണം. താമസിക്കുമ്പോൾ ദമയന്തിയെ നളനെ അന്വേഷിച്ച് പല ദൂതന്മാരെയും വിട്ടതിൽ സുദേവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ ഈ രാജധാനിയിലെത്തി. എവിടെ? ചേതി രാജാവിൻ്റെ രാജധാനിയിലെത്തി. ആരാത്? അതെനിക്ക് പരിചയമുള്ളൊരു സ്ത്രീയാണല്ലോ. അത് ദമയന്തി തന്നെയാണ്, പ്രഖ്യാതനായ നളൻ എന്ന രാജാവിൻ്റെ ഭാര്യ. അതെ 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 അതെ, ഒരു കാര്യം പറയട്ടെ. ദമയന്തിയെ ഇങ്ങോട്ട് വിളിച്ചു. ദമയന്തി അല്ലേ? അതെ, ദമയന്തി ആണെങ്കിൽ ആകെ ആരെങ്കിലും തന്നെ തിരിച്ചറിയട്ടെ, അച്ഛൻ്റെ അടുത്തെത്താന്ന് ഭർത്താവിനോട് ചേരാൻ എന്നൊക്കെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ആരങ്ങ്? ദമയന്തി എന്നെ മനസ്സിലായില്ല. ഞാൻ ഭവതിയുടെ സഹോദരൻ്റെ സഖാവാണ്. ഇപ്പോഴത്തെ അർത്ഥത്തിലുള്ള സഖാവാവില്ല, സുഹൃത്താണ്. ദമയന്തിക്ക് ആങ്ങളാരുണ്ടല്ലോ, ദമൻ, ദമനൻ, ദാന്തൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ആങ്ങളാരുണ്ട്. ഇവരുടെ സഖാവാണ് ഞാൻ. എനിക്ക് ദമയന്തി എങ്ങനെ മനസ്സിലായി എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി, ഈ പുരികത്തിൻ്റെ നടുക്ക് ദമയന്തിയുടെ ഒരു പത്മസന്നിഭമായ ഏകദേശം താമര പോലെ ഒരു ചിഹ്നമുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ ഭവതിയെ മനസ്സിലാക്കിയത്. ദമയന്തി ഒരു കാര്യം മനസ്സിലാക്കിയോളൂ, ഭവതിയുടെ കുട്ടികൾ രണ്ടുപേരും അവരെ വനവാസത്ത് നളൻ്റെ കൂടെ നാട് വിട്ടു പോകുന്നതിന് മുമ്പ് ദമയന്തി തന്നെ നളൻ്റെ സൂതൻ, സാരഥി, തേരാളിയായ അയാളുടെ കൂടെ വിട്ട് അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ. കുട്ടികളൊക്കെ സുഖമായിരിക്കണു, അച്ഛനും അമ്മയും സുഖമായിരിക്കണു എന്ന് പറഞ്ഞുകൊണ്ട് ദമയന്തി അടുത്ത് നൊലോളിക്കാൻ തുടങ്ങി. അയ്യോ അയ്യോ എന്ന് നൊലോളിച്ചപ്പോൾ ഇത് സുനന്ദ കണ്ടു.
ആരുടെ? ചേതി രാജാവിൻ്റെ മാതാവിൻ്റെ മകൾ സുനന്ദ കണ്ടിട്ട് അമ്മോട് പോയി പറഞ്ഞു, അതെ അമ്മേ, ദമയന്തി അവിടെ ഒരു ബ്രാഹ്മണൻ്റെ മുമ്പിൽ എന്തൊക്കെയോ എണ്ണിപ്പറക്കി കരയുന്നുണ്ട്, എന്താന്ന് മനസ്സിലായിട്ടില്ല, അമ്മ ഒന്ന് പോയി അന്വേഷിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ രാജമാതാവ് പുറത്തേക്ക് വന്ന് സുദേവനെ വിളിച്ചു. എന്താ നിങ്ങൾ സംസാരിക്കണേ, എന്താ ഈ ദമയന്തി ഇങ്ങനെ, ഇതാരാണ് അങ്ങേക്ക്, ഇതാരാന്ന് മനസ്സിലായോ, എന്താ അവളിങ്ങനെ ദുഃഖിച്ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ ഈ സുദേവൻ പറഞ്ഞു, ഇത് നളൻ്റെ ഭാര്യയാണ് ദമയന്തി. ചൂതൽ നഷ്ടപ്പെട്ട് സർവ്വതും നഷ്ടപ്പെട്ട് വനവാസത്തിനിറങ്ങിയ നളൻ്റെ കൂടെ വന്ന് ഇവിടെ എത്തിപ്പെട്ട ദമയന്തിയാണ്. ഇവളെ ഞാൻ തിരിച്ചറിഞ്ഞത് ഇവളുടെ പുരികത്തിൻ്റെ നടുക്ക് ഒരു താമരയുടെ ചിഹ്നമുണ്ട്, അപ്പം അത് ചളി മൂടി മറിഞ്ഞിരിക്കുക അത്രേ. ഇത് കേട്ടപ്പോൾ സുനന്ദ വന്നിട്ട് ഈ ഭ്രൂമധ്യത്തിൽ, അതായത് പുരികങ്ങളുടെ നടുക്കുള്ള ഇത് മാച്ച് കളഞ്ഞു. ചളി മാച്ചപ്പോൾ ആ താമരയുടെ ചിഹ്നം തെളിഞ്ഞു കണ്ടു. അയ്യോ, ഇത് ദമയന്തിയാണ്, എനിക്ക് ഇപ്പോഴാ മനസ്സിലായി എന്ന് പറഞ്ഞു ചേതി രാജ്യത്തെ രാജമാതാവ്. കാരണം ദമയന്തി നീ എൻ്റെ ചേച്ചിയുടെ മകളാണ്. ഞങ്ങൾ നിൻ്റെ അമ്മയും ഞാനും ദശാർണം എന്ന രാജ്യത്തെ സുദാമാവിൻ്റെ മക്കളാണ്. ദശാർണ രാജാവ് സുദാമാവിൻ്റെ മക്കളാണ് ഞാനും നിൻ്റെ അമ്മയും. നിന്റെ അമ്മയെ മറ്റേ വിദർഭ രാജ്യത്തുള്ള രാജാവ് ഭീമന് കല്യാണം കഴിച്ചു കൊടുത്തു, എന്നെ ഈ രാജ്യത്തെ രാജാവിന് കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ഇതാവുന്നത്. നിന്നെ പ്രസവിച്ചത് എൻ്റെ അച്ഛൻ്റെ രാജധാനിയിൽ വെച്ചിട്ട്, അപ്പം ഞാനവിടെ ഉണ്ട്. അയ്യോ, അങ്ങനെ ആകെ ഈ ദമയന്തിയെ നീ എൻ്റെ ചേച്ചിയുടെ മകളാണ്, അതെനിക്കിപ്പോഴാണ് മനസ്സിലായി. നിനക്ക് എന്തെങ്കിലും കുറവ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാണ്ട് സംഭവിച്ചതാണ്. അയ്യോ അമ്മേ, എൻ്റെ ചെറിയമ്മേ, എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഞാൻ ഇവിടെ സുഖമായിട്ട് താമസിക്കുകയാണ്. ഇനി ചെറിയമ്മ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ വേണ്ടേ? എത്രയും പെട്ടെന്ന് എന്നെ എൻ്റെ അച്ഛൻ്റെ അടുക്കൽ എത്തിക്കണം, അതിന് വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് വാഹനത്തിലെത്തിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ ദമയന്തിക്ക് മക്കളെ കാണാനും അച്ഛനെ അമ്മയും കാണാനൊക്കെ വളരെ ധൃതിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ് ചെയ്തു. പല്ലക്കിൽ സൈന്യ അകമ്പടിക്കാരോടുകൂടി വഴിക്കുള്ള ഭക്ഷണം പാഴ്സലെടുത്ത്, ഫുഡ് പാഴ്സലെടുത്ത് ദമയന്തിയെ പല്ലക്കിലേറ്റി ഈ സ്വന്തം അച്ഛനായ ഭീമൻ്റെ അടുത്ത് രാജധാനിയിൽ എത്തിച്ചു. എവിടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കണ? അവിടെ നിൽക്കണം. അങ്ങനെ ദമയന്തി അവിടെ ചെന്നു, കുട്ടികളെ കണ്ടു, അച്ഛനെ കണ്ടു, അമ്മയെ കണ്ടു. ആകെ സന്തോഷമായി ദമയന്തിക്ക്, ആകെ വിഷമമുണ്ട്, സന്തോഷമുണ്ട്, ആകെ ഒരു ഇതായി. എന്നിട്ട് ദമയന്തി അമ്മയെ വിളിച്ചു പറഞ്ഞു, കാര്യം ഞാനിവിടെ വന്നു, ശരിയാണ്, ഇനി ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ ഉടനെ തന്നെ എൻ്റെ ഭർത്താവ് നളനെ കണ്ടുപിടിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ഇപ്പം ചെയ്യണം.
അല്ലാണ്ട് എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് പറഞ്ഞ്. ഇത് കേട്ടപ്പോൾ ഈ രാജ്ഞി ദമയന്തിയുടെ അമ്മ ആകെ സ്തംഭിച്ചു. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ലാണ്ട് ആകെ വിഷമമായി. ഉടനെ രാജാവിൻ്റെ അടുത്തേക്ക് പോയി. ദമയന്തിയുടെ അച്ഛൻ ഭീമരാജാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അതേ ദമയന്തി ലജ്ജ വിട്ട് പറഞ്ഞു എന്തെന്ന്, അവളുടെ ഭർത്താവ് നളനെ അന്വേഷിക്കാൻ ഉടനെ ആളെ വിടണം, അല്ലെങ്കിൽ സംഗതി തകരാറാവും, ചിലപ്പോൾ സൂയിസൈഡ് വരെ സംഭവിക്കാം എന്ന് വരെ പറഞ്ഞു. അപ്പം ഭീമൻ ഉടനെ തന്നെ ബ്രാഹ്മണരെയും ദൂതന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി നളനെ അന്വേഷിക്കാൻ വിട്ടു. മുമ്പേ കുറേ ആൾക്കാരെ വിട്ടിട്ടുണ്ട്, അതിലൊരാൾ സുദേവൻ, ആളാണ് ദമയന്തിയെ തിരിച്ചറിഞ്ഞത്. ഇപ്പൊ വേറെ കുറേ ആളുകളെ വിട്ടു. അപ്പം അവരൊക്കെ കൂടി ദൂത് പോകുന്നതിന്, ദൂതല്ല, നളനെ അന്വേഷിച്ചു പോകുന്നതിന് മുമ്പ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇപ്പോഴത്തെ ഭാഷയിൽ SIT, നളനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അവർ പോകുന്നതിന് മുമ്പ് ദമയന്തിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഭവതിയുടെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ ആജ്ഞ, രാജാവിൻ്റെ മുമ്പ് ആജ്ഞയാണ്, ആജ്ഞപ്രകാരം ഞങ്ങൾ ഭവതിയുടെ ഭർത്താവ് നളനെ അന്വേഷിച്ചതാ ഇവിടുന്ന് പോവാൻ പുറപ്പെടുക. അതെയാ, പോവാൻ വരട്ടെ, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ ഏത് രാജ്യത്ത് ചെന്നാലും ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ അവിടെ ഉച്ചത്തിൽ വിളിച്ചു പറയണം. നിങ്ങൾ നളനെ അന്വേഷിച്ച് പല രാജ്യത്തും പോവില്ലോ, അവിടെ ചെന്നാൽ ഞാനിപ്പോൾ പറയാം ചില കാര്യങ്ങൾ, അത് നിങ്ങളവിടെ ഉച്ചത്തിൽ വിളിച്ചു പറയണം എന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത് എന്ന് ആരും അറിയരുത്. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ രാജ്യത്ത് എവിടെയാ ചെല്ലുക, അവിടെ ചെന്ന ഓരോ സ്ഥലങ്ങൾ, ആളുകളുള്ള സ്ഥലങ്ങളിൽ, നാൽക്കവലകളിൽ, രാജധാനിയിൽ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയൊക്കെ ഞാൻ പറയുന്ന ഈ വാചകങ്ങൾ വിളിച്ചു പറയുക എന്ന് പറഞ്ഞിട്ട് ദമയന്തി ചില കാര്യങ്ങൾ ഈ മൊത്തത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മീറ്റിംഗ് വിളിച്ച് അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നല്ലേ, ആദ്യം പറഞ്ഞത് ഒരു മൂന്നാലഞ്ച് വരി കവിത പോലത്തെ ഒരു ഇതാണ്. എന്നുടെ വസ്ത്രം പകുതി മുറിച്ചെടുത്തെങ്ങു പോയി ധൂർത്താ നീ എങ്ങു പോയി, എന്നുടെ വസ്ത്രം പകുതി മുറിച്ചെടുത്തെങ്ങു പോയി ധൂർത്താ നീ എങ്ങു പോയി, കാട്ടിൽ കിടന്നുറങ്ങിയിടുന്ന കാന്തയെ വിട്ടുപിരിഞ്ഞു നീ എങ്ങു പോയി, കാട്ടിൽ കരഞ്ഞിടുന്ന കാന്തയെ വിട്ടുപിരിഞ്ഞു നീ എങ്ങു പോയി, അന്നു നീ കണ്ട പോൽ നിൽക്കുകയാണവൾ ഇന്നു നിന്നാഗമം നോക്കി നോക്കി, അന്നു നീ കണ്ട പോൽ നിൽക്കുകയാണവൾ ഇന്നു നിന്നാഗമം നോക്കി നോക്കി, ബാക്കി വസ്ത്രം ചുറ്റി നിൽക്കുകയാണവൾ ദുഃഖശോകാഗ്നിയിൽ നീറി നീറി, ഉടനെ വന്നു നീ അവളുടെ നിലയില്ലാ ദുഃഖത്തിൽ നിന്നു കേറ്റു, എന്തെങ്കിലും മറുപടി ഓതുക എന്നുടെ കാന്താനി ഓതുക ഓതുക. ഇത് നിങ്ങൾ പോയി ചെല്ലണം.
ഇത് നിങ്ങൾ പോയി ചെല്ലാൻ, ഇത് മാത്രം പറഞ്ഞാൽ പോരാ, ഇതൊരു ചെറിയ കവിത പോലെ ചൊല്ലി. പിന്നെ വേണ്ടത് നിങ്ങൾ ഇതുകൂടി പറയണം. പിന്നെ പറഞ്ഞത് പ്രോസാണ്, ഗദ്യമാണ്. ഒന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഭാര്യ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഭരിക്കപ്പെടുന്നവൾ എന്നും രക്ഷിക്കപ്പെടുന്നവൾ എന്നും ആണ്. എന്തുകൊണ്ടാണ് അങ്ങയ്ക്ക് ഈ രണ്ട് ഗുണങ്ങളും നഷ്ടപ്പെട്ടത്? അങ്ങ് പ്രഖ്യാതനും കുലീനനും യോഗ്യനും ദയാശീലനും ആണല്ലോ. അങ്ങ് എന്തുകൊണ്ട് അവളെ ഉപേക്ഷിച്ചു പോയി? അത് അവളുടെ കഷ്ടകാലം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് പറയാറുണ്ടല്ലോ ദയയാണ് ഏറ്റവും വലിയ കാര്യമെന്ന്. അങ്ങ് അവളിൽ ദയ ചൊരിയൂ.